കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. K M A president C K Asif പതാക ഉയർത്തി.
കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ K M A president C K Asif പതാക ഉയർത്തി. തുടർന്ന് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന അതാണ് നേതാവ്. ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മറ്റന്നാൾ ഇലക്ഷൻ വരികയാണ്. പത്തൊമ്പതാം തീയതി നിലമ്പൂർ ഇലക്ഷൻ. എന്താണ് ഇവിടെ സംഭവിച്ചത്? വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. രാഷ്ട്രീയ പ്രമേയം ആലപ്പുഴയിൽ സംസ്ഥാന കൗൺസിൽ അവതരിപ്പിച്ചു. എന്താണ്? നാളെ ഇടതുപക്ഷം മുന്നണി പുറകെ പോകാനോ കോൺഗ്രസിന് മുന്നേ പോകാനോ ബി ജെ പിക്ക് മുന്നേ പോകാനല്ല.
പ്രസിഡന്റ് സി കെ ആസിഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനിൽ പി വി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹാസിഫ് മെട്രോ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. Vice president Girish Nayak social security scheme വിതരണം നടത്തി. കെ വി വി എസ് ജില്ലാ സെക്രട്ടറി കെ ജെ സജി മുഖ്യപ്രഭാഷണം നടത്തി. മാഹിൻ കോളിക്കര, ഹംസ പാലക്കി, സി യൂസഫ് ഹാജി, ഷെരീഫ് കമ്മാടം, ശോഭന ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഐശ്വര്യകുമാരൻ സ്വാഗതവും മഹേഷ് പി നന്ദിയും പറഞ്ഞു. ഫൈസൽ സൂപ്പർ പ്രമേയ വിതരണം അവതരിപ്പിച്ചു. സലാം എച്ച്, ഇ ബാബുരാജ്, ഷെരീഫ് ഫ്രെയിം, ഷറഫുദ്ദീൻ തോഫ, സമീർ ഡിസൈൻ സമീർ ഡിസൈൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.